നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നു, അറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പം നക്ഷത്രങ്ങൾ ഇരുപത്തിയേഴെണ്ണം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതല്ല ഇന്നത്തെ വിഷയം. എത്ര നക്ഷത്രങ്ങളുണ്ടെന്നുള്ള അല്ല, ഏത് നക്ഷത്രത്തിൽ ജനിച്ചാൽ നമുക്ക് ഭാഗ്യം കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു പോയി അത് കാരണം ഞാൻ നരകിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇതേ വിഷയം മറ്റൊരു വിധത്തിൽ ഞാൻ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി ഇപ്പോഴത്തെ അവസ്ഥകൾ വെച്ചിട്ട് ഒന്നുകൂടി ഞാൻ വിശദമായിട്ട് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നക്ഷത്രങ്ങൾ അശ്വതി തുടങ്ങി രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നതാണ്, സാറേ ഞാൻ ഞാനൊരു ഉദാഹരണം പറയണോ, എൻ്റെ നക്ഷത്രം പൂരാടമാണ്, അല്ലെങ്കിൽ എൻ്റെ നക്ഷത്രം രേവതിയാണ്, അഴുക്ക നക്ഷത്രമാണ് സാറേ, ഒരു വിധത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പം ഇത് ഒരു തെറ്റായ ധാരണയാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അത് മനുഷ്യന് ജീവിക്കാൻ, അല്ലെങ്കിൽ അവൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവന് നല്ല ഭാഗ്യങ്ങൾ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിൽ ഉദിച്ചു നിൽക്കുന്നത്. ഒന്നും മനുഷ്യനെ നശിപ്പിക്കാനുള്ളതല്ല, മനുഷ്യനെ നന്നാക്കാനുള്ളതാണ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു നക്ഷത്രങ്ങളും മോശമല്ല, എല്ലാ നക്ഷത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം ഉദാഹരണ സഹിതമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു വലിയ ഒരു സൂപ്പർ സ്റ്റാർ, അദ്ദേഹത്തിൻ്റെ നക്ഷത്രം തിരുവോണമാണ്, പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം സൂപ്പർ സ്റ്റാറായിട്ട് വിലസുന്നുണ്ട്. കോടികളാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം. ഒരു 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 സിനിമയിൽ അഭിനയിക്കുന്ന ആ പ്രതിഫലം നമ്മളൊന്നും ഒരു ജന്മം കൊണ്ടോ പത്ത് ജന്മം കൊണ്ടോ ഉണ്ടാക്കാൻ സാധിക്കില്ല. അത്രയേറെ വരവുള്ള പേരും പെരുമയും ഉള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ നക്ഷത്രം തിരുവോണം. തിരുവോണ നക്ഷത്രത്തിൽ തന്നെ എത്ര പേര് അങ്ങനെ ആയിട്ടുണ്ട്? അദ്ദേഹം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തിരുവോണ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവരും അതുപോലെ ആകണ്ടേ? സാധിച്ചോ? ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രം എടുക്കാം. ഏതെങ്കിലും ഒരു, ഇപ്പം എല്ലാവരും പറയുന്ന തൃക്കേട്ട, ഭരണി, അതുപോലുള്ള പൂരാട നക്ഷത്രം, ഇതൊക്കെ വളരെ മോശമെന്നാണ് പറയുന്നത്. ആയില്യ നക്ഷത്രം, ആയില്യ നക്ഷത്രത്തിൽ പിറന്ന് ഇന്ന് ലക്ഷങ്ങളല്ല കോടികൾ വരെ പ്രതിഫലം വാങ്ങുന്ന സിനിമാ നടന്മാരുമുണ്ട്. എങ്കിൽ പിന്നെ അവരെന്ത് ഇങ്ങനെ മുന്നോട്ട് പോയി? അവരും പിറന്നത് ആയില്യ നക്ഷത്രത്തിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നക്ഷത്രങ്ങളല്ല നമ്മൾ നശിച്ചു പോകാൻ കാരണം, നമ്മുടെ കയ്യിരിപ്പാണ്. ഇല്ലെങ്കിൽ നമ്മൾ ജനിച്ച കുടുംബത്തിൻ്റെ പരാധീനതകളാണ്. ഇത് മനസ്സിലാക്കുക. അപ്പം നമ്മളൊരു ഒരു മോശമായൊരു കുടുംബത്തിൽ ജനിച്ചു, സാമ്പത്തികമായി മോശമായൊരു കുടുംബത്തിൽ നമ്മൾ ജനിച്ചു. അപ്പം നമ്മൾ ജനിച്ചു, നമുക്കൊന്ന് ബോധമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം നമുക്കൊന്നുമില്ല, അന്തി ഉറങ്ങാൻ ഒരു ഭൂമിയുമില്ല, ശരിക്കും എന്തിനു പറയുന്നത് ഉടുക്കാൻ നല്ല വസ്ത്രം പോലുമില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ സാമ്പത്തികമില്ല. പക്ഷെ നമുക്ക് ജീവിക്കണ്ടേ?
അങ്ങനെ ജീവിക്കണം എന്നൊരു ആഗ്രഹം നമ്മളിലേക്ക് ആദ്യം വരണം. അത് വന്നിട്ട് അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം ഇന്ന് കോടീശ്വരന്മാരായി വിലസുന്ന പല വ്യവസായ പ്രമുഖര്, അല്ലെങ്കിൽ സിനിമ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, രാഷ്ട്രീയ മേഖലയിൽ ജോലി ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന, ജോലി എന്ന് പറയാൻ പറ്റില്ല, പ്രവർത്തിക്കുന്നവർ, അങ്ങനെ ഇന്ന് അതായത് ഒരു പ്രായം കൊണ്ട് കഴിയുമ്പോൾ നല്ല ഒരു പൊസിഷൻ ജീവിക്കുന്ന പലരുടെയും ജീവിതം എടുത്താൽ അവരൊന്നും സമ്പന്ന കുടുംബത്തിൽ പിറന്നവരല്ല. അവരൊന്നും നക്ഷത്രം നോക്കി ഈ പറഞ്ഞ കണക്ക് തല ചൊ ചൊറിഞ്ഞിരുന്നവരല്ല. നക്ഷത്രം എന്തോ ആകട്ടെ, നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ പ്രവൃത്തിയാണ് നമ്മുടെ ഐശ്വര്യം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് നമ്മൾ നന്നായി ജോലി ചെയ്യണം, മെനക്കെടണം എന്ന് ചിന്തിച്ചവരാണ് അവരെല്ലാവരും. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് ഒരു നക്ഷത്രവും അവർക്ക് ബാധകമായില്ല, അല്ലെങ്കിൽ അവരുടെ ഉയർച്ച ആ പടവുകൾ നടന്നു കയറാൻ അവർക്ക് തടസ്സമായില്ല. ഇന്ന് പലർക്കും അതാണ്, ജോലിക്ക് പോകില്ല, വന്നിരുന്നിട്ട് സാറേ എനിക്ക് വയ്യ, എൻ്റെ നക്ഷത്രം ഇന്നതാണ്, ഈ നക്ഷത്രത്തിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല. അവരങ്ങ് തീരുമാനിക്കുകയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചു പോയാൽ രക്ഷപ്പെടില്ല, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയിട്ടും കാര്യമില്ല. മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും ആശ്രയത്തിൽ, അനിയൻ്റെയോ ചേട്ടൻ്റെയോ അല്ലെങ്കിൽ വയസ്സായ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെയൊക്കെ കയ്യിലും കാലും പിടിച്ച് എന്തെങ്കിലുമൊക്കെ മൂന്ന് നേരം കഴിക്കാനുള്ള ഒരു നേരം കഴിച്ച് എന്നാലും കുഴപ്പമില്ല, കഴിച്ചിട്ട് നാണവും മാനവും കിട്ടി ജീവിക്കേണ്ടി വരുന്നവർ. അങ്ങനെ ഉള്ളവർ ഇനി ഏത് നക്ഷത്രത്തിൽ ജനിച്ചാൽ പോലും രക്ഷപ്പെടില്ല. എല്ലാവരും പറയുന്ന ഈ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ഏറ്റവും ഉന്നതിയിലേക്ക് പോകുന്ന നക്ഷത്രങ്ങളുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. എല്ലാ നക്ഷത്രവും ഉന്നതിയിലേക്ക് പോകും. ഇപ്പൊ ആയില്യ നക്ഷത്രം, ആയില്യ നക്ഷത്രത്തിൽ ശുക്രദശ ദശ വന്ന മോശമാണോ, ബുധനും വേഴനും വന്ന മോശമാണോ? ഒന്നുമില്ല, നല്ലത് തന്നെയാണ്. അപ്പം സമയം കൊണ്ട് നമുക്ക് അനുകൂലം ആയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ നമ്മൾ ഉദ്ദേശിക്കും പോലെ അനുകൂലമായ നക്ഷത്രങ്ങൾ നമുക്ക് വന്നിട്ട് കാര്യമില്ല. നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം, പലർക്കും ഇല്ലാത്തതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് സമൂഹത്തിൽ നന്നായി ജീവിക്കുന്നത്, മാന്യമായിട്ട് നല്ല സമ്പദ് വ്യവസ്ഥയോടുകൂടി ജീവിക്കുന്നവർ, നല്ല വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, നല്ല വസ്ത്രം ധരിക്കുന്നവർ, അല്ലെങ്കിൽ നല്ല മണിമാളികകളൊക്കെ കെട്ടി ജീവിക്കുന്നവർ, അവരുടെയൊക്കെ ജീവിതം നമ്മളൊന്ന് പഠിച്ചാൽ അവരൊന്നും ഒരു നാളിൻ്റെയും പുറകെ പോകുന്നവരല്ല. അവരവരുടെ കടമകൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്ത് എന്ന് അവർ മനസ്സിലാക്കി നന്നായി പ്രവൃത്തി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഇന്ന് കുറേ ആൾക്കാർ പോകുന്നുണ്ട്, ഈ മാസം ലോട്ടറി അടിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ഇല്ലെങ്കിൽ ലോട്ടറി ഇന്ന അക്കം ഉള്ള ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞ് പോകുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞ മണ്ടത്തരങ്ങൾ, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ്. ഒരുപാട് ഇതേ കണക്കുള്ള പോസ്റ്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എനിക്ക് ഒരു അറിവ് കിട്ടുന്നു, ഇപ്പോൾ പതിനാല് ഇരുപത്തേഴ് ലാസ്റ്റ് നമ്പർ വരുന്ന ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാനത് പുറത്ത് പറയുന്നില്ല. ഞാൻ പോയിട്ട് ആ നമ്പർ കംപ്ലീറ്റ് ഞാൻ എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്നിട്ട് ആ പ്രൈസ് മൊത്തം ഞാൻ വാങ്ങിക്കും. അങ്ങനെ ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഒരു ഒരു പത്ത് അഞ്ഞൂറോ ആയിരോ ലോട്ടറി ഞാൻ എടുക്കണ്ടേ? അങ്ങനെ ആയിരം ലോട്ടറി എടുക്കണം, ഇന്ന് എത്ര ആയിരം രൂപ കൊടുക്കണം? അപ്പൊ ആ കാശ് ഞാൻ മുടക്കിയാൽ എനിക്ക് ഇത്രയും സമ്മാനം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതേ ചെയ്യുള്ളൂ. അപ്പൊ ഈ പറയുന്നവർക്കും ഉറപ്പൊന്നുമില്ല, അവർ വെറുതെ ഇങ്ങനെ വെച്ചങ്ങ് തള്ളി വിട്ടു കൊടുക്കുകയാണ്. അത് കേട്ടിട്ട് പോയിട്ട് ഇങ്ങനെ ആ ചില ലോട്ടറി കടകളിൽ ഞാൻ ഞങ്ങൾ ആഹാരം കഴിക്കാൻ അടുത്ത ലോട്ടറി കട കാണാം, അവിടെ കൊണ്ട് വന്നിട്ട് ഇങ്ങനെ സുപ്രത്തോട്ട് ഇങ്ങനെ നമ്പർ നോക്കി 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 സമയവും കളഞ്ഞ് പൈസയും കളഞ്ഞ് എടുത്തുകൊണ്ട് പോകും. എന്നാൽ അടിക്കുമോ? ഇട്ടിരിക്കുന്ന ഷർട്ട് കണ്ടാൽ നമുക്കറിയാം അവർ ഒരു പൈസ പോലും ഇല്ല. പക്ഷേ ഈ ലോട്ടറി എടുക്കാനുള്ള പൈസ കടം വാങ്ങിച്ചിട്ടാണ് വരുന്നത്. എന്തിനാണ്? ഇങ്ങനെയുള്ളത് കാണും, ഈ മാസം ലോട്ടറി അടിക്കുന്ന നമ്പറുകൾ. നിങ്ങളാരും വിഡ്ഢികളാവരുത് ഇങ്ങനെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ തന്നെ ആദ്യം പോയി അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനാണ് ഈ ഇന്ന മാസം ഇത്ത ഇന്ന നമ്പറിലെടുത്താൽ ലോട്ടറി അടിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞാൽ, അതൊന്നും കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾ അധ്വാനിക്കൂ. ഒരുപാട് ജോലി അവസരങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. അത് നമ്മൾ പോയി ജോലി ചെയ്യാൻ തയ്യാറാകുക. അല്ലാതെ നമ്മൾ നക്ഷത്രത്തിൻ്റെ, നമ്മൾ ജനിച്ചു പോയ നക്ഷത്രം ഇത്, നമ്മൾ ജനിച്ചു പോയ കുടുംബം ഇത്, എന്നിട്ട് ഇതിന്ന് ജോലി ചെയ്യില്ല, ജോലിക്ക് പോകില്ല, ഒന്ന് കളഞ്ഞാൽ പോകില്ല. രാവിലെ എടുത്ത് വെച്ച് മൊബൈലൊക്കെ ഉണ്ട്, ഇതിനകത്ത് ഇന്ന് ഈ മാസം ഏത് നമ്പറിലെ ലോട്ടറി എടുത്ത് അടിക്കും, എന്നിട്ട് അപ്പുറത്ത് പോയി കടം വാങ്ങിച്ച് അതുപോലെ ഈ ലോട്ടറി എടുത്ത് കുത്തുവളമായിട്ടുള്ള എത്രയോ പേര് നമുക്ക് ചുറ്റിനുമുണ്ട്. പക്ഷേ ലോട്ടറി എടുത്ത് നന്നായവരാരും നമുക്ക് നമ്മുടെ ചുറ്റിനുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. പക്ഷെ നന്നായി അധ്വാനിച്ച്, നന്നായി പഠിച്ച്, നന്നായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വന്നവർ മാത്രമാണ് നമുക്ക് ചുറ്റിനുമുള്ളത്. അവരാരും ഒരിക്കലും ഒരു നക്ഷത്രത്തിനെ ആധാരപ്പെടുത്തിയോ അല്ലെങ്കിൽ ഒരു ലോട്ടറി നമ്പർ അന്വേഷിച്ചു പോയോ മറ്റൊരു ഭാഗ്യം തേടിപ്പോയോ. ഇതിന് മറ്റൊരു കൂട്ടരുണ്ട്, നിധി തേടി പോകുന്നവർ. ഏതെങ്കിലും ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ വീട്ടിൻ്റെ ഒരു ഭാഗത്ത് നിധി ഇരിപ്പുണ്ട്, അത് ഒരുപാട് കഷ്ടപ്പാടാണ്, ഇത്ര ആയിരം രൂപ മുടക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ ആയിരങ്ങൾ മുടക്കി പോകുന്നവരുണ്ട് കടം വാങ്ങിച്ചിട്ട്. എത്രയോ പേരെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിലൊന്നും നിങ്ങൾ വീഴാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടത് അധ്വാനിക്കാനുള്ള ഒരു മനസ്സാണ്. ദൈവം നമുക്ക് തരുന്ന ഭാഗ്യവും അതാണ്. ദൈവം നമുക്ക് തരുന്ന ഭാഗ്യം അതാണ്. പിന്നെ ലോട്ടറിയൊക്കെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഉപകരിക്കും, ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കും അങ്ങനെ ചില സമയം മനസ്സുരുകി സമ്പത്തിന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന സമയത്തിന് എനിക്ക് ലോട്ടറി വഴി പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഞാൻ അധ്വാനിക്കാതെയോ അല്ലെ കഷ്ടപ്പെടാതൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നതിന് ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു സന്ദർഭം, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച അത്രയും ആയിരം എനിക്ക് ഈ വഴിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യമാണ് നമുക്ക്. പക്ഷെ ആ ഭാഗ്യം അത് നമ്മളെ തേടി വരും. നമ്മൾ ഒരിക്കലും നമ്മുടെ തൊഴിൽ കളഞ്ഞിട്ട് അങ്ങോട്ട് പോകരുത്. ദൈവം നമുക്ക് തരുന്നത്, നമ്മളിനി ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും ഇരുപത്തേഴ് നക്ഷത്രം അശ്വതി മുതൽ രേവതി തീരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രമുണ്ട്. ഈ ഇതിൽ ഏത് നക്ഷത്രത്തിൽ പറഞ്ഞാലും നമ്മൾ അധ്വാനിച്ചാൽ അതിൻ്റെ ഫലം ദൈവം നമുക്ക് തരും. ഈ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഈ ആർക്കാനും വേണ്ടി ഓർക്കാനിക്കും പോലെ ആവരുത്. ആത്മാർത്ഥമായിട്ട് തൊഴിലാണ് നമ്മുടെ ദൈവമെന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വളരെ ബഹുമാന പുരസ്സരം നമ്മൾ ചെയ്യുന്നത് ഏത് തൊഴിലായാലും എല്ലാ തൊഴിലും നല്ലതാണ്. തൊഴിലുകൾ മോശമാകുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? തൊഴിലുകൾ മോശമാകുന്നത് ആ തൊഴിൽ ചെയ്യുന്ന വ്യക്തി മോശമാകുമ്പോൾ ആ തൊഴിൽ മോശമാകുന്നു. അല്ലാതെ ഒരു തൊഴിലും മോശമാകില്ല. നല്ല തൊഴിലുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും സമൃദ്ധിയൊക്കെ നമുക്കുണ്ടാകാം. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നക്ഷത്രത്തെയോ അല്ലെങ്കിൽ ലോട്ടറിയെയോ മറ്റുള്ള ഭാഗ്യങ്ങളെയോ തേടി പോകാതെ നല്ല രീതിയിൽ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ, അതിന് തയ്യാറായാൽ ഇനി ഏത് നക്ഷത്രത്തിൽ പറഞ്ഞാലും ദൈവം നമുക്ക് അതിനുള്ള ഫലങ്ങൾ തരും. അതുവഴി നന്നാകാൻ ശ്രമിച്ചാൽ എന്നും നമുക്ക് ആ സമ്പത്ത് നമ്മളോടൊപ്പം ഉണ്ടാകുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ, അതിനാണ് എന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ തന്നെ നേരിട്ട് അവിടെ വന്ന് കണ്ട് പൂർണ്ണമായി ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്തൊരു വീഡിയോയെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.